നമസ്കാരം. തീർച്ചയായിട്ടും ഒരു മോദി എഫക്റ്റ് ബീഹാറിൽ ഉണ്ടായിട്ടുണ്ട് എന്നത് സത്യമാണ്. നരേന്ദ്ര ദാമോദർദാസ് മോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി, അദ്ദേഹം ബീഹാറിൽ നിരവധി റാലികളിലൊക്കെ പങ്കെടുത്തു, ഒരുപാട് മീറ്റിങ്ങുകളെ അഭിസംബോധന ചെയ്തു. അവിടെയൊക്കെ അദ്ദേഹം ബീഹാറിൻ്റെ വികസനത്തെക്കുറിച്ചും അല്ലെങ്കിൽ വളർന്നു വരുന്ന വികസന സ്വപ്നങ്ങളെക്കുറിച്ചുമൊക്കെ തന്നെ സംസാരിച്ചു. ജനങ്ങൾ അദ്ദേഹത്തെയും എൻ ഡി എയും അതുപോലെ ജെ ഡി യുവിനെയും ഒക്കെ അംഗീകരിച്ചു, വോട്ട് ചെയ്തു. മഹാഭൂരിപക്ഷത്തോടെ എൻ ഡി എ വീണ്ടും ബീഹാറിൽ അധികാരത്തിലെത്തുകയാണ്. ഈ സമയത്ത് ഇല്ലാത്ത കഥകളും അല്ലെങ്കിൽ ലൊട്ടിലൊടുക്ക ന്യായങ്ങളും ന്യായീകരണങ്ങളും ന്യായീകരണങ്ങളുമായിട്ട് കോൺഗ്രസിൻ്റെ നിരവധി നേതാക്കൾ എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അവരോടൊക്കെ നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിങ്ങൾ തന്നെ നിങ്ങളെ തകർത്തു. കോൺഗ്രസ് ഭരിച്ചിരുന്ന പാർട്ടിയാണ്. ഇപ്പോൾ കോൺഗ്രസ് ബീഹാറിൽ എവിടെ നിൽക്കുന്നു? എല്ലാ സംസ്ഥാനങ്ങളിലും ദേശീയതയിലും ഒക്കെ തന്നെ കോൺഗ്രസിന് ഇതേ അവസ്ഥ തന്നെയായിരിക്കും ഇനിയും വരാൻ പോകുന്നത്. കോൺഗ്രസ് മുക്ത ഭാരതം എന്നത് ഏറ്റവും അടുത്ത് തന്നെ നടക്കാൻ പോകുന്ന ഒരു കാര്യമായിട്ട് കൂടി കാണേണ്ടതുണ്ട്. ഒരു മുൻ കോൺഗ്രസിൻ്റെ പ്രവർത്തകൻ, അദ്ദേഹം ഇപ്പോൾ ആത്മീയ ജീവിതത്തിലാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിലൂടെ ചില കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണ്: മോദിയെ ചീത്ത വിളിക്കാൻ വളരെ എളുപ്പമാണ്, ആർക്കും അദ്ദേഹത്തെ ചീത്ത വിളിക്കാം, ചീത്ത വിളിക്കുന്നവരെയൊക്കെ പുഞ്ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുകയുള്ളൂ പ്രധാനമന്ത്രി. പക്ഷേ മോദിയാവുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ആ മോദിയുടെ സ്ഥാനത്തിരിക്കുക, Narendra Modi ആവുക, അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലെ ചിന്തിക്കുക എന്നത്, അദ്ദേഹത്തെ പോലെ പ്രവർത്തിക്കുക എന്നത് തികച്ചും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മോദിയാകണമെങ്കിൽ രാജ്യത്തിൻ്റെ മണ്ണിനു വേണ്ടി സമർപ്പിതനാകണം. ബീഹാറിലെ ജനങ്ങൾ നൽകിയ സന്ദേശം ഇന്ത്യയിൽ മാത്രമല്ല ലോകമെമ്പാടും പ്രതിധ്വനിക്കുന്നു. നരേന്ദ്രമോദിയുടെ പ്രശസ്തിയെ കളങ്കപ്പെടുത്താൻ നിങ്ങൾ എത്ര ഗൂഢാലോചന നടത്തിയാലും രാജ്യത്തെ ജനങ്ങൾ നിങ്ങൾക്ക് കണ്ണാടി കാണിച്ച് തരുന്നത് തുടരും. ഇന്ത്യയിലെ ജനങ്ങൾക്ക് എന്തും സഹിക്കാൻ കഴിയും. പക്ഷേ നരേന്ദ്രമോദിയുടെ പ്രശസ്തിയെ, അദ്ദേഹത്തെ കളങ്കപ്പെടുത്താനുള്ള ഗൂഢാലോചന അവർക്കിനി സഹിക്കാൻ കഴിയില്ല എന്നാണ് മുൻ കോൺഗ്രസ് നേതാവ് കൂടിയായ Acharya Pramod Krishna പറയുന്നത്. അദ്ദേഹം വളരെ സാത്വികനായൊരു വ്യക്തിയാണ് Acharya Pramod Krishna. അദ്ദേഹമാണ് മോദിയെക്കുറിച്ച് വളരെ വാചാലനായി സംസാരിച്ചത്.
मोदी को गाली देना बहुत आसान है, लेकिन मोदी बनना बहुत मुश्किल है। मोदी बनने के लिए तिल तिल जलना पड़ता है, तपना पड़ता है, राष्ट्र की मिट्टी के प्रति समर्पित होना पड़ता है। और Rahul Gandhi जी, आपने Narendra Modi को चौकीदार चोर कहा था ना, उसका हश्र देखा। राफेल चोर कहा था ना, उसका हश्र देखा। जिस तरह चौकीदार चोर के नारे का हश्र हुआ, उसी तरह आज बिहार की जनता ने आपके मुंह पे तमाचा मारा है। वोट चोर के नारे का हश्र वैसा ही हुआ है जिस तरह राफेल चोर और चौकीदार चोर के नारे का हश्र हुआ। आज बिहार की जनता ने जो मैसेज दिया है उसकी गूंज भारत में नहीं पूरी दुनिया में गई है।
जब तक आप Narendra Modi के दामन पे दाग लगाने की साजिश करते रहोगे, तब तक इस देश की जनता तुम्हें आईना दिखाती रहेगी। भारत की जनता कुछ भी बर्दाश्त कर सकती है, लेकिन ये बर्दाश्त नहीं कर सकती कि Narendra Modi के दामन पे आप दाग लगाने की साजिश करें। बाज आ जाओ, मैं फिर कह रहा हूं, बाज आ जाओ।
നിങ്ങൾ മോദിയെ ചീത്ത വിളിച്ചുകൊള്ളൂ, പക്ഷേ നിങ്ങൾക്കൊരിക്കലും മോദിയാകാൻ സാധിക്കില്ല. Rahul Gandhi യോടാണ് പരോക്ഷമായിട്ട് ആചാര്യ ഇത് പറയുന്നത്, Acharya Pramod Krishna ഇത് പറയുന്നത്. തീർച്ചയായിട്ടും വാസ്തവമാണ്, സത്യമാണ്. ഈ സത്യത്തെ എന്തൊക്കെ കൊണ്ട് മൂടി വെച്ചാലും, വോട്ട് ചോരി കൊണ്ടോ അല്ലെങ്കിൽ കള്ള ആരോപണങ്ങൾ കൊണ്ടൊക്കെ തന്നെ മൂടി വെച്ചാലും അതൊക്കെ തന്നെ സ്വർണപാത്രം പോലെ വെട്ടിത്തിളങ്ങും. കാരണം ഇത് Narendra Modi യാണ്, ഭാരതത്തിൻ്റെ Narendra Modi യാണ്, Narendra Modi യുടെ ഭാരതമാണ് ഇത്. ഇവിടെ അദ്ദേഹത്തെ പോലെ അദ്ദേഹം മാത്രമേ ഉള്ളൂ. അതുപോലെ ആകാൻ ശ്രമിച്ചാൽ നിങ്ങളെ ജനങ്ങൾ കല്ലെടുത്തെറിഞ്ഞ് ഓടിക്കുകയുള്ളൂ, ജനങ്ങൾ പരിഹസിച്ച് നിങ്ങളെ താടിക്കിട്ട് തട്ടുകയുള്ളൂ. ഇതൊക്കെ തന്നെയാണ് Acharya Pramod Krishna പറഞ്ഞു വയ്ക്കുന്നത്.